ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുട്ടീസിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അമ്മുക്കുട്ടി സ്കൂളിൽ പോകുന്നതിന് മുൻപുള്ള കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ആണെങ്കിൽ അംഗൻവാടി പോയതിന് ശേഷവും വന്നതിന് ശേഷമൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ എൻ്റെ സൗണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ജലദോഷമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ അമ്മുക്കുട്ടിയും കാരും ബ്രഷ് ചെയ്യണം. അമ്പാടിക്കുട്ടി എണീറ്റിട്ടില്ല, ആൾ നല്ല ഉറക്കത്തിലാണ്. അവന് പിന്നെ 10 മണിയൊക്കെ ആകുമ്പം പോയാൽ മതിയല്ലോ. ഇവർക്ക് 8 മണിയൊക്കെ 8:30-ഒക്കെ ആവും. 8:30 കഴിയുമ്പോഴത്തേനും ഇവർക്കുള്ള വാന് വരും. അപ്പോൾ അതുകൊണ്ട് അവർ രാവിലെ തന്നെ റെഡിയാവുകയാണ്. അപ്പോൾ അത് നമ്മുടെ ലിയക്കുട്ടി ഇവിടെ നിന്നിട്ട് അവരെ വിളിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ കൈ കാണിച്ചിട്ട് വിളിക്കുകയാണ്. അത് അവളുടെ ഒരു പ്രത്യേകതരം ഇതാണ് കേട്ടോ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇങ്ങനെ കൈ പൊക്കിയിട്ട് വിളിക്കും. അവളുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് വിളിച്ച് വിളിച്ച് നിൽക്കും. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അത് നമ്മുടെ kutties അതൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് ബ്രഷ് ചെയ്യണം കേട്ടോ. അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവൾ ദേഹത്തൊക്കെ ചാടിക്കയറും കേട്ടോ. അതുകൊണ്ട് അവരധികം അങ്ങനെ അടുത്തോട്ട് വരാറില്ല. അപ്പോൾ രാവിലെ അമ്മുക്കുട്ടിക്ക് ഇപ്പോൾ ചോറ് കൊണ്ടുപോകണം കേട്ടോ. മുന്നേയൊക്കെ കഴിഞ്ഞ വർഷത്തെ സ്കൂളിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് കൊണ്ടുപോകണമായിരുന്നു. പക്ഷെ ഇപ്പോൾ ചോറ് കൊണ്ടുപോകണ്ട, ചോറ് സ്കൂളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും തോരനോ അതുപോലെ മീനൊക്കെ പൊരിച്ചിട്ട് അങ്ങനെ കൊടുത്തു വിടും. പിന്നെ കുറച്ച് രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടന് ചോറ് കൊണ്ടുപോകണം, അതുപോലെ തന്നെ അനിയനും ചോറ് കൊണ്ടുപോകണം കേട്ടോ. അനിയനിപ്പോൾ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, ബാങ്കിലാണ്. അപ്പോൾ അങ്ങനെ അവനിപ്പം ചോറൊക്കെ കൊടുത്തു വിടാനുണ്ട്. അപ്പോൾ രാവിലെ കാപ്പിക്ക് ദോശയാണ് കേട്ടോ അവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ മിക്ക ദിവസവും ദോശയും ചമ്മന്തിയാണ്. കുട്ടീസൊക്കെ എന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് കളിയാക്കട്ടെ, എനിക്ക് എന്ന് ദോശയും ചമ്മന്തിയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട്. അവർക്ക് ഈ ദോശയും ചമ്മന്തിയും കേൾക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നമാണ് കേട്ടോ. കറി വേറെ ഏതെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ അതാ രണ്ടാളും ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് വന്നു. ഇനി ദേഹം കഴുകാനുണ്ട്. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ എണീറ്റ് കേട്ടോ. അപ്പോൾ അമ്പാടിക്കുട്ടൻ എന്താ ഉറക്കം എണീറ്റിരിക്കുകയാണ്. അപ്പോൾ ലൈറ്റ് ഇട്ട് കൊടുത്തു. ലൈറ്റ് ഇട്ടപ്പോൾ അമ്പാടിക്കുട്ടൻ്റെ കണ്ണൊക്കെ ഒന്ന് ഇതായി. കാരണം ആളിപ്പോൾ എണീറ്റേ ഉള്ളൂ. എണീറ്റ് സൗണ്ട് ഇട്ടപ്പോൾ തന്നെ നമ്മളകത്തോട്ട് കയറിയതായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ അമ്മുക്കുട്ടി അങ്ങനെ നിൽക്കണം. അപ്പോൾ അമ്പാടിക്ക് അങ്ങനെ ഉറക്കം അത്ര ഇതായിട്ട് ആയില്ല. ആൾ സൗണ്ട് എന്തോ കേട്ടിട്ട് പതുക്കെ എണീറ്റതായിരുന്നു. അപ്പോൾ വീണ്ടും ഉറങ്ങണമെന്നൊക്കെയാണ് കേട്ടോ അമ്പാടി പറയുന്നത്. അപ്പോൾ അമ്മുക്കുട്ടി അവിടെ നിന്നിട്ട് അവനെ എണീപ്പിക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഒരു ഹായ് ഒക്കെ പറയാൻ പറഞ്ഞു. പക്ഷേ ആൾ ഉറക്കത്തിൻ്റെ ഇതിലൊരു ഇതില്ലാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ഉറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ വീണ്ടും അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും അമ്മുക്കുട്ടി ദേഹമൊക്കെ കഴുകിയിട്ട് വന്ന് കാണാം കേട്ടോ. യൂണിഫോമൊക്കെ ഇട്ടിട്ട് വന്ന് കാണാം. അപ്പോൾ അമ്മുക്കുട്ടി ഇതാ ദേഹമൊക്കെ കഴുകി യൂണിഫോം ഇട്ടപ്പോൾ ഇതാണ് നമ്മുടെ അമ്മുക്കുട്ടിയുടെ യൂണിഫോം. അപ്പോൾ ഇനി തല മുടിയൊക്കെ കെട്ടാനുണ്ട്, അതൊക്കെ ആയിട്ടില്ല. അപ്പോൾ ചേച്ചി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവരെ റെഡിയാക്കുന്ന കാര്യമൊക്കെ അവൾ നോക്കിക്കോളും. അപ്പോൾ അടുക്കളയിലുള്ള പണി അത് ഞാൻ നോക്കിക്കോളും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷൻ ഒഴിവായി കിട്ടി കേട്ടോ. കാരണം നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അടുക്കളയിലുള്ള പണി അതുപോലെ തന്നെ ഇവരെ അമ്മുക്കുട്ടീനെ റെഡിയാക്കുന്നത് അങ്ങനെയൊക്കെ കുറച്ച് അധികം തിരക്ക് കൂടുതലായിരിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് റെസ്റ്റ് എന്ന് പറയാം. അപ്പോൾ തോരനും മീൻ വറുത്തതാണ് കേട്ടോ നമ്മുടെ അമ്മുക്കുട്ടിക്ക് കൊടുത്തു വിടുന്നത് ചോറിനോട് കഴിക്കാനായിട്ട്. പിന്നെ ഒരു കറി എന്തായാലും സ്കൂളിൽ നിന്നുണ്ടാകും, കറിയും ഒരു കൂട്ടാനും സ്കൂളിൽ നിന്ന് തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ തന്നെ ധാരാളമാണ് അവർക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ കാരിക്കുട്ടി എല്ലാ യൂണിഫോമൊക്കെ ഇട്ട് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അടുത്തിനി അവർ കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർ സ്വന്തമായിട്ടൊക്കെ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാൻ പറയും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ജോലിയായിട്ട് നിൽക്കുമ്പോൾ അവർ വരുമ്പോൾ ഞാൻ പറയും എടുത്ത് കഴിച്ചോ എന്ന് പറയുമ്പോൾ അവർ തന്നെ അങ്ങ് എടുത്ത് കഴിച്ചോളും. അപ്പോൾ അത് അമ്പാടിക്കുട്ടനും എല്ലാവരും കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മുക്കുട്ടി റെഡി ആയില്ല കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഇനി മുടി കെട്ടാനുണ്ട്. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ടാണ് അമ്മുക്കുട്ടി വരിക. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ടെങ്കിൽ അവർക്ക് സമാധാനത്തിലിരുന്ന് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ഫുള്ള് റെഡി ആയിട്ടാണ് കഴിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അത് അമ്മുക്കുട്ടിക്കുള്ള ദോശയും ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ഇനി വരണം, അതോടെ ഉള്ളു. അപ്പോൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉടനെ തന്നെ അവർ ഇറങ്ങും. അപ്പോൾ അത് അമ്മുക്കുട്ടി കഴിക്കാനായിട്ട് വന്നു, കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടീസെല്ലാം അമ്പാടി ഇതിന്റെ ഇടയിൽ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ അമ്പാടിനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അമ്പാടി ഇങ്ങനെ ഒരിടത്ത് നിന്നില്ല കേട്ടോ. അങ്ങനെ ഓടിക്കൊണ്ട് നടന്നപ്പം അമ്പാടിനെ എടുക്കാനായിട്ട് അങ്ങനെ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അവർ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ എല്ലാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. പിന്നെ 10 മണിക്ക് കഴിക്കാനായിട്ട് സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോകും. അപ്പം ഫ്രൂട്ട്സ് ഉള്ള ദിവസമാണെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് കൊടുത്തു വിടും. പിന്നെ ഉച്ചക്കത്തേക്കുള്ളത് കൊടുത്ത്, ചോറ് വേണ്ട, എന്തെങ്കിലും കൂട്ടാനോ കറിയൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു വിടും. അപ്പോൾ അങ്ങനെ അതെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ ഇറങ്ങേണ്ട സമയം. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയുടെ കമ്മൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം അവർക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കമ്മൽ മാറ്റുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ കമ്മലൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനം ലാസ്റ്റ് അവർ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി വാനിൽ പോവുകയാണ്. അങ്ങനെ എല്ലാവർക്കും ടാറ്റയും ബൈ ബൈ ഒക്കെ തന്നിട്ട് അവർ ഇറങ്ങുകയാണ് കേട്ടോ. ഇനി വാനിൽ പോകാൻ കുറച്ച് ദൂരം നമ്മൾ നടന്ന് പോകണം. മെയിൻ റോഡിലേ വരുള്ളൂ, വാനിങ്ങനെ അകത്തോട്ട് വരാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ പിന്നെ 3 പേരുള്ളതുകൊണ്ട് അവരങ്ങ് പൊയ്ക്കോളും, കൊണ്ടുവിടാനായിട്ടൊന്നും പോകണ്ട. അപ്പോൾ അതാണ്ടോ നമ്മുടെ അമ്പാടിക്കുട്ടൻ എണീറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മീൻ വന്നു കേട്ടോ. മീൻ വരുന്ന സൗണ്ട് കേട്ടിട്ട് മീൻ വാങ്ങാനുള്ള പാത്രം വെച്ചിട്ട് നിൽക്കുകയാണ് നമ്മുടെ അമ്പാടി. ഞാൻ ചോദിച്ചിട്ട് തന്നില്ല കേട്ടോ. അവന് വരാണോ, അവനിന്ന് മീൻ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എല്ലാ ദിവസവും ഇങ്ങനെ വരാറില്ല. ചില ദിവസങ്ങളിൽ അവനൊരു ഇഷ്ടം തോന്നുകയാണെങ്കിൽ മീൻ വാങ്ങാൻ വരും. വന്നിട്ട് അവൻ പറയുന്ന മീനൊക്കെ ചിലപ്പോൾ വാങ്ങിക്കേണ്ടി വരും. പിന്നെ ഇവിടെ വരുന്നവരാണെങ്കിൽ അവന് പ്രത്യേകം മീനൊക്കെ തരും കേട്ടോ. കാരണം കുഞ്ഞിലേ അവനെ കാണുന്നതാണല്ലോ. അപ്പോൾ കുഞ്ഞായിരുന്ന സമയം മുതൽ തന്നെ അമ്പാടിക്ക് പ്രത്യേകം തരാറുണ്ട്. അപ്പോൾ അത് ലിയക്കുട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് ആ മീൻ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ അമ്പാടിക്കുട്ടി മീനൊക്കെ വാങ്ങിച്ചിട്ട് വരാണ് കേട്ടോ. അമ്പാടി ഓരോ ദിവസവും ഓരോ ഇതാണ്. ഇന്ന് എന്തായാലും അവന് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് നിന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോയ്ക്കൊക്കെ തന്നെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടൻ മീൻ വെച്ചിട്ട് നിൽക്കുകയാണ്. ഇനി ഇവനെ വിട്ട് ഇതൊക്കെ ആക്കിയിട്ട് വേണം കേട്ടോ അമ്പാടി നഴ്സറി വിടാനായിട്ട് പോവാൻ. അപ്പോൾ അത്യാവശ്യം അടുക്കളയിലുള്ള പണികളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചോറ് കൂടെ ആക്കിയാൽ മതി കേട്ടോ, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അച്ഛൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അമ്പാടിക്കുട്ടനെ കൊണ്ടുവിടാനായിട്ട് അച്ഛനാണ് പോകുന്നത്, അല്ലെങ്കിൽ ഞാനാണ് കേട്ടോ പോകുക. അപ്പോൾ നടന്ന് പോകുമ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. ബൈക്കിലാണ്, അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബൈക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആൾ നടക്കണ്ടേ, അങ്ങനെ മടിയൊക്കെ ഉള്ള ആളാണ്, നടക്കില്ല കേട്ടോ. എടുത്തുകൊണ്ടൊക്കെ തന്നെ പോവേണ്ടി വരും. കുറച്ചധികം ദൂരം നടക്കേണ്ട, അപ്പോൾ അത്രയും ദൂരം നടക്കുമ്പോൾ അമ്പാടിക്കുട്ടന് ക്ഷീണിക്കും. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടനും പോയി. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു പൂച്ചയാണ് കേട്ടോ ഇത്.
എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആൾ കസേരയിൽ കയറിയിരിക്കുകയാണ്. കാരണം കുട്ടീസൊക്കെ ഉണ്ടെങ്കിൽ അധികം അങ്ങനെ വരാറില്ല. അപ്പം ഞാനൊരു പേന ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ പുറകെ ചാടിയതാണ് കേട്ടോ. ആൾ കുറച്ച് ക്ഷീണിച്ച് ഇടയ്ക്കിപ്പോൾ വയ്യാണ്ടൊക്കെ ആയിട്ട് ഫുഡൊന്നും കഴിക്കാതെ 2-3 ദിവസം ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് തന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് ഇപ്പോഴാണെന്ന് ആൾ ഉഷാറായി വരുന്നതേ ഉള്ളൂ. ആൾ ഒരു പ്രത്യേക ടൈപ്പാണ് കേട്ടോ. അധികം നീളമില്ല, സാധാരണ പൂച്ച പോലെയല്ല കേട്ടോ ഇത്. നീളമൊന്നുമില്ല, ഒരു ഉരുണ്ട ടൈപ്പാണ്. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഇതിനെ കൂടെയുള്ള അല്ലെങ്കിൽ ഇതിന് ശേഷം വന്ന വേറെ കുട്ടിപ്പൂച്ചകളൊക്കെ വളർന്നു കേട്ടോ. പക്ഷേ ഇതാണെങ്കിൽ ഒരു മാറ്റമില്ലാണ്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഞാൻ ആ കസേരയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടും അതിൻ്റെ നോട്ടം കസേരയിൽ തന്നെയാണ് കേട്ടോ. ആരും ഇല്ലെങ്കിൽ അത് ചെയറിൽ തന്നെയാണ് കേട്ടോ കയറിയിരിക്കുക. അമ്പാടിക്കുട്ടൻ്റെ ഒരു കുഞ്ഞു കസേര വേറെയുണ്ട്, ചിലപ്പോൾ അതിലായിരിക്കും കയറിയിരിക്കുക. അപ്പോൾ അതങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ലിയക്കുട്ടിയുടെ കാര്യമാണ്. ലിയക്കുട്ടി ഇതാ കിടക്കുന്നുണ്ട്. ഇത് കുഞ്ഞായിരുന്ന സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പേര് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ 2-3 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഈ ലിയ എന്നുള്ള പേര് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ അധികം ലോങ് വീഡിയോസ് ഇടാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യങ്ങളൊന്നും പറയാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആൾ കുഞ്ഞായിരുന്നു, ഇപ്പോൾ കുറച്ച് വളർന്നിട്ടുണ്ട്. ആളിങ്ങനെ കിടക്കുന്നത് നോക്കണ്ട കേട്ടോ. ഞാൻ പതുക്കെ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധിച്ചു, പക്ഷെ അവളെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ടാണ് മിണ്ടാതെ കിടക്കുന്നത്. നിങ്ങൾ ലിയ എന്നൊന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ചാടാനായിട്ട് തുടങ്ങും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുന്നത് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ മിണ്ടാതിരിക്കുന്നത്. അപ്പം ഞാൻ പതുക്കെ ഒന്ന് വിളിച്ചപ്പോഴത്തേക്കും ആൾ ചാടി. അവളെ ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ അവളെയാണ് നോക്കുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ അവളുടെ പരിപാടി. അതായത് നമ്മളിങ്ങനെ വിളിക്കുക, അപ്പോൾ നമ്മളിങ്ങനെ അടുത്തോട്ട് പോയി നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു കൈയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആൾ സൈലൻ്റ് ആവും കേട്ടോ. ഞാൻ കൈ കൊടുത്തപ്പോൾ അതാണോ മിണ്ടാതെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കണം. കാരണം നമ്മൾ ഫുൾ അത് അഴിച്ചു വിട്ടിട്ടായിരുന്നു. പിന്നെ ഗേറ്റിൻ്റെ ഇടയിലൂടെ പോകാനായിട്ട് തുടങ്ങിയപ്പോൾ പിടിച്ച് കെട്ടിയിട്ടതാണ് കേട്ടോ. കെട്ടിയിട്ടപ്പോൾ ആൾക്ക് അങ്ങോട്ട് അത്ര സെറ്റായില്ല, ഭയങ്കര വിഷമമാണ് കെട്ടിയിട്ടത്. കാരണം റോഡായതുകൊണ്ട് എപ്പോഴൊന്നുമില്ലാതെ അവളിങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോകുമ്പോൾ വേറെ കുട്ടികളൊക്കെ പേടിച്ചിട്ട് ഓടി വീഴുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ നമ്മൾ എന്തായാലും വേറെ ബുദ്ധിമുട്ടൊന്നും വരണ്ടെന്ന് പറഞ്ഞിട്ട് ആളെ കെട്ടിയിട്ടത്. കെട്ടിയിട്ടപ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ അവൾക്ക്. നമ്മളെപ്പോഴും അടുത്ത് പോയിരുന്ന ആൾ ഹാപ്പിയാണ്. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ലിയക്കുട്ടി. അപ്പോൾ അമ്പാടിക്കുട്ടനെ ഞാൻ പറഞ്ഞത് രാവിലെ അച്ഛനാണ് വിട്ടത്. അപ്പോൾ വൈകിട്ട് വിളിക്കാനായിട്ട് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടന് ഉച്ച വരെയാണ് കേട്ടോ പണിയുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചേട്ടനും കൂടി അമ്പാടിക്കുട്ടനെ വിളിക്കാനായിട്ട് പോയപ്പോൾ അത് അച്ഛനും മോനും കൂടി നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇതിൻ്റെ അങ്ങനെ എടുത്തത്. അപ്പോൾ വൈകിട്ട് ഞാൻ അതാണ് പറഞ്ഞത്, അമ്മുക്കുട്ടിയുടെ വീഡിയോ ഇല്ല, അമ്പാടീൻ്റെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് അവിടെ വരെ പോകാമെന്ന് പറഞ്ഞിട്ട് വന്നു. പക്ഷേ അമ്പാടിക്ക് അറിയില്ല കേട്ടോ അങ്ങോട്ടാണ് പോകുന്നതെന്ന്. അമ്പാടി കരുതി ഇവിടെ വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആൾ മിണ്ടാതെ വരുന്നത്. കാരണം അവിടെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അമ്പാടിക്കായാലും അമ്മുക്കുട്ടിക്കായാലും ചേട്ടൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെ ഒത്തിരി kutties ഉണ്ട് കേട്ടോ, കുട്ടിപ്പട്ടാളങ്ങളുണ്ട് അവിടെ. അപ്പോൾ അവർക്ക് കളിക്കാനൊക്കെ ആണെങ്കിലും ഒരുപാട് ഇതുണ്ടാവും, സമയം പോണതറിയില്ല.
അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയാണെങ്കിൽ ഇവർ 2-3 പേരൊക്കെ അല്ലേ ഉള്ളൂ ഇങ്ങനെ മാറി മാറി കളിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അവിടെ എല്ലാവരും കൂടെ ആകുമ്പോൾ പക്ഷേ എന്താ വലിയവർക്ക് അവിടെ ഭയങ്കര ഇതാണ് കേട്ടോ, ബഹളമൊക്കെ ആയിട്ട് ആയിരിക്കും. പക്ഷേ എങ്കിലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ കുട്ടികളുടെ കളിയും ചിരികളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതിന് മുമ്പുള്ള വീഡിയോസിലും അവിടുത്തെ ഇതൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. കാരണം അങ്ങോട്ട് പോകുമ്പോൾ അധികം വീഡിയോസ് അങ്ങനെ എടുക്കാറില്ല. കാരണം എല്ലാവരും കൂടിയൊക്കെ ആകുമ്പോൾ ഒത്തിരി ബഹളമൊക്കെ ആകുമ്പോൾ വീഡിയോസ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ ഒരു ദിവസം അവിടുത്തെ വിശേഷങ്ങളൊക്കെ എടുക്കണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുന്ന ദിവസം എന്തായാലും ഞാനൊരു വീഡിയോ എടുത്തിട്ട് ചേട്ടാ, ഇന്ന് അമ്മുക്കുട്ടിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ തന്നെ വീഡിയോ കാണാനായിട്ടൊരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ എത്താറായിട്ടോ. അടുത്ത നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ അവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അങ്ങോട്ട് പോകുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ എന്തായാലും അവിടെ ഇല്ല, അമ്മയ്ക്ക് തൊഴിലുറപ്പുണ്ട്. അപ്പോൾ അമ്മ പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛനുണ്ടോയെന്ന് അറിയില്ല. ഞങ്ങൾ പോയപ്പം കതക് ഇങ്ങനെ ചാരിയിരിക്കുകയായിരുന്നു. അപ്പോൾ പതുക്കെ രണ്ടാളും അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ആരുമില്ലാത്ത വീട്ടിൽ അതിക്രമിച്ച് കയറുകയാണ് രണ്ടുപേരെ. അപ്പോൾ എന്തായാലും ഇത് അമ്പാടിക്കുട്ടൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ആരെയും കാണാത്തതുകൊണ്ട്. TV ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും അച്ഛനുണ്ടാവും. അച്ഛനിപ്പോൾ പണിയില്ലാത്തത് എന്തായാലും വീട്ടിലുണ്ടാവും എന്ന് തോന്നുന്നു. കാരണം അച്ഛനുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ TV ഇങ്ങനെ ഓണായിട്ടിരിക്കുള്ളൂ കേട്ടോ. അമ്മ അധികം പകൽ സമയത്ത് TV ഒന്നും കാണാറില്ല. രാത്രി അമ്മ കുറച്ച് സീരിയലൊക്കെ കാണുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ അമ്പാടിക്കുട്ടൻ വന്നു. അപ്പോൾ അമ്പാടിക്കുട്ടൻ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ kutties ആരും വന്നിട്ടില്ല, എല്ലാവരും സ്കൂളിലൊക്കെ പോയിരിക്കുകയായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്കായി നമ്മുടെ അമ്പാടിക്ക് ബോറടിച്ച് തുടങ്ങി കേട്ടോ. കുറച്ച് സമയം അകത്തിരുന്നു. പിന്നീട് ആൾ പതുക്കെ പുറത്തിറങ്ങി മരത്തിലോട്ടായിട്ട് കയറാനായിട്ട് തുടങ്ങി. കാരണം ബാക്കി കുട്ടികളുണ്ടായിരുന്നെങ്കിൽ അവൻ വേറെ എന്തെങ്കിലുമൊക്കെ കളിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്കായതുകൊണ്ട് അവൻ എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ TV കാണില്ല, കൊച്ചു TV അധികം താല്പര്യമില്ല അവന്. വീട്ടിലാണെങ്കിൽ യൂട്യൂബിൽ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുമ്പം കാണും. ഇവിടെ പിന്നെ ആ ഒരു ഇതില്ലാത്തതുകൊണ്ട് ആൾ പുറത്ത് കയറിയിട്ട് മരത്തിലൊക്കെ കയറാം. അപ്പം ഞാൻ പറഞ്ഞു അതിലിങ്ങനെ കയ്യിൽ കുത്തും മുറിയുമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആൾ മൈൻഡ് ചെയ്യുന്നില്ല. ആൾ വീണ്ടും വീണ്ടും അങ്ങനെ കയറാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അവന് എപ്പോഴാണ് എന്താ തോന്നുന്നതെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത മരത്തിലോട്ട് പോവുകയാണ് കേട്ടോ. എന്താവുമെന്നൊന്നും അറിയില്ല. ഇവൻ ഇനി വലുതാവുമ്പോൾ വല്ല മരം കയറിയിട്ടാവാനാണോ എന്തോ പ്ലാനൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നല്ലപോലെ ആൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പറ്റിയില്ല, അത്യാവശ്യം ചെറിയ ദേഷ്യമൊക്കെ വന്ന് തുടങ്ങി കേട്ടോ, അതിൽ കയറാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പാക്ക് വീഴുന്നിട്ടുണ്ടായിരുന്നു, അതിനെ എടുത്തിട്ട് എറിയുകയാണ്. എറിഞ്ഞിട്ട് അമ്പാടിക്കുട്ടൻ അങ്ങനെ നിന്ന് കളിക്കുകയാണ് കേട്ടോ, ഒറ്റയ്ക്ക് നിന്നിട്ട് കളിക്കുകയാണ് പാവം. പിന്നെ ഞാനും കുറച്ച് സമയം അമ്പാടീൻ്റെ കൂടെ ചേർന്നു. അപ്പോൾ ഇവിടെ കുറേ പൂച്ചകളുണ്ട് കേട്ടോ. അതാ ഇപ്പോൾ കുട്ടി പൂച്ചകളുണ്ട്. അത് കുട്ടി മാത്രമല്ല കേട്ടോ, വലുതും ഉണ്ട്. ഞങ്ങളിവിടെ നിന്നാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലൊരെണ്ണം എടുത്തിട്ട് പോയത്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള പൂച്ചയാണ് അതും, ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ കുട്ടി പൂച്ചകൾ ഞാൻ പതുക്കെ പോകുന്നത് കണ്ടിട്ട് അകത്തോട്ട് ഓടി. അപ്പോൾ അമ്പാടിക്കുട്ടൻ അതിന്റെ പുറകെ ഓടാണ് കേട്ടോ പിടിക്കാനായിട്ട്. പക്ഷേ അവരതിന്റെ ഇടയിൽ പോയി ഒളിച്ചു. അപ്പോൾ അമ്പാടിക്ക് പറ്റില്ല. വലിയ പൂച്ചകൾക്ക് പേടിയില്ല, കുട്ടി പൂച്ചകൾക്കാണ് പേടി. അമ്പാടി നിന്ന് നോക്കുകയാണ് കേട്ടോ. പക്ഷേ അമ്പാടി അധികം നമ്മൾ പിടിക്കാനായിട്ട് വിടില്ല കേട്ടോ. കാരണം അതിന്റെ നഗറൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ പാടാണല്ലോ. അപ്പം പക്ഷെ അവന് പേടിയൊന്നുമില്ല, ഞങ്ങൾ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നതാണ് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് കേട്ടോ അവൻ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്നതുകൊണ്ട് തന്നെ വൈകിട്ടുള്ള അമ്മുക്കുട്ടിയുടെ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.